ഗൈസ്, ഞങ്ങൾ അമ്മമ്മേനെ അംഗൻവാടിയിൽ നിന്ന് കൊണ്ടുവരാൻ പോവാണ്. ഞങ്ങൾ വെല്ലിച്ചൻ്റെ വണ്ടിയിലാട്ടോ പോണത്. അപ്പം എല്ലാവരും കേറുണ്ട് വണ്ടിയിൽ. ഞാനും കേറട്ടെ വണ്ടിയിൽ. ഹായ് ഹായ് പറ. ഹായ് ഹായ് ഹായ്. അപ്പൊ ഞങ്ങള് പോവാണ്.
ഗ്ലാസ് താത്തണ്ട കേട്ടോ.
ആ, താറ്റ പോവാണ്, തുള്ളി പോവാണ്. ഇതാണ് ട്ടോ ഞങ്ങളുടെ അമ്മമ്മേൻ്റെ അംഗൻവാടി. വീഡിയോ യൂട്യൂബിലിടാനേ.
പിന്നെ അംഗനവാടി ഉള്ളിൽ കയറുക.
കുറേ സാധനങ്ങളുണ്ട് ഇതിൻ്റെ ഉള്ളില്. ക്ലിയർ ഇല്ല കേട്ടോ. നമുക്കപ്പോൾ പോവാം. പുറത്തുള്ള ക്ലിയർ. എന്താ എൻ്റെ അമ്മ വന്നിട്ടില്ല? ഉം. നമുക്ക് പോവാം. അല്ലിപ്പ. ഉം. ഇപ്പൊ ക്ലിയർ ഉണ്ട്. എത്ര സാധനങ്ങൾ ഇവിടെ എല്ലാ സാധനങ്ങളും കുറേ സാധനങ്ങളുണ്ട്. ഞങ്ങളപ്പോ പോന്നു വീട്ടിലേക്ക്. ഈ വീട്ടിൽ ചെന്നിട്ട് കാണാം. അമ്മമ്മയ്ക്ക് എന്തൊക്കെയാ സാധനങ്ങൾ വാങ്ങാണ്ടെന്ന് പറഞ്ഞിട്ട് കടയിൽ കയറിയിരിക്കുകയാണ്. അപ്പൊ അമ്മമ്മ വാങ്ങണ്ട് സാധനങ്ങള്. അപ്പൊ ഞങ്ങള് വീട്ടിലെത്തിയിട്ടുണ്ട്. നമുക്ക് പോവാം വീട്ടിലേക്ക്.